Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പഠന കാലയളവിൽ സർക്കാർ നൽകുന്ന വിവിധ സ്കോളർഷിപ്പുകളുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പഠന കാലയളവിൽ ലഭിക്കുന്ന സ്കോളർഷിപ്പുകൾ വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക പിന്തുണ മാത്രമല്ല, അഭിമാനം കൂടിയാണ്. വ്യത്യസ്ത സ്കോളർഷിപ്പുകൾ വിവിധ തലങ്ങളിൽ കാത്തു നിൽക്കുന്നുണ്ട്. ഇവയ്ക്കുള്ള യോഗ്യതയും മറ്റു മാനദണ്ഡങ്ങളും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും അറിഞ്ഞിരിക്കേണ്ടതാണ്. കേരളത്തിൽ ജില്ലാ, സംസ്ഥാന തലത്തിൽ ലഭ്യമാകുന്ന ചില സ്കോളർഷിപ്പുകളുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യമായി പരിശോധിക്കുന്നത് ഡിസ്ട്രിക്ട് മെറിറ്റ് സ്കോളർഷിപ്പാണ്. കേരള സിലബസിൽ എസ് എസ് എൽ സിക്ക് എല്ലാ വിഷയത്തിൽ എ പ്ലസ് നേടി വിജയിച്ചവർക്ക് ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ തത്തുല്യ പഠന കാലയളവിൽ അപേക്ഷിക്കാവുന്ന സ്കോളർഷിപ്പാണ്. ഇതിൻ്റെ തുകയെന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. കൂടുതൽ വിശദാംശങ്ങൾക്ക് W W W dot D C E scholarship dot Kerala dot government dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് സ്റ്റേറ്റ് മെറിറ്റ് സ്കോളർഷിപ്പാണ്. സംസ്ഥാനത്തെ കോളേജുകളിൽ ഹ്യൂമാനിറ്റീസ്, സയൻസ്, കൊമേഴ്സ്, ഭാഷാ വിഷയങ്ങൾ ബിരുദ, ബിരുദാനന്തര തലത്തിൽ പഠിക്കുവാൻ സംസ്ഥാന തലത്തിൽ നൽകുന്ന സ്കോളർഷിപ്പാണ്. രക്ഷകർത്താക്കളുടെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപ കവിയരുത്. ഹയർ സെക്കൻഡറി മാർക്ക് മാനദണ്ഡം ആക്കിയാണ് നൽകുന്നത്. സ്കോളർഷിപ്പ് തുകയെന്ന് പറയുന്നത് ഡിഗ്രി വിഭാഗത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും പി ജി വിഭാഗത്തിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയുമാണ്. കൂടുതൽ വിശദാംശങ്ങൾക്ക് W W W dot D C E scholarship dot Kerala dot government dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന ബന്ധപ്പെടാവുന്നതാണ്. അടുത്തതായി പരിശോധിക്കുന്നത് നാഷണൽ മീൻസ് കം മെറിറ്റ് സ്കോളർഷിപ്പാണ്. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സാമ്പത്തികപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന സ്കോളർഷിപ്പാണ് National Means cum Merit Scholarship. യോഗ്യതാ നിർണയ പരീക്ഷയുണ്ട്. രക്ഷകർത്താക്കളുടെ വാർഷിക വരുമാനം ഒന്നര ലക്ഷം രൂപയിൽ താഴെയായിരിക്കേണ്ടതാണ്. പരീക്ഷ നവംബർ, ഡിസംബർ മാസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സ്കോളർഷിപ്പ് തുകയെന്ന് പറയുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. കൂടുതൽ വിശദാംശങ്ങൾക്ക് W W W dot education dot government dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന ബന്ധപ്പെടാവുന്നതാണ്. അടുത്തതായി പരിശോധിക്കുന്നത് സുവർണ ജൂബിലി മെറിറ്റ് സ്കോളർഷിപ്പാണ്. കേരളത്തിലെ ആർട്സ്, സയൻസ് സയൻസ് കോളേജുകളിലെയും സർവകലാശാലയിലെയും പഠന വകുപ്പുകളിലെയും ഡിഗ്രി, പി ജി ഒന്നാം വർഷക്കാർക്ക് അവസരം ഉള്ള സ്കോളർഷിപ്പാണ്. അപേക്ഷകർ സാമ്പത്തിക പിന്നോക്ക വിഭാഗത്തിലുള്ളവർ ആയിരിക്കേണ്ടതാണ്. സ്കോളർഷിപ്പ് തുകയെന്ന് പറയുന്നത് പതിനായിരം രൂപയാണ്. കൂടുതൽ വിശദാംശങ്ങൾക്ക് W W W dot D C E scholarship dot Kerala dot government dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ നൽകുന്ന സ്കോളർഷിപ്പാണ്. ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ തത്തുല്യ മാർക്കിൻ്റെ മികവിൽ സംസ്ഥാനത്തെ കോളേജുകളിൽ ആർട്സ് ആൻഡ് സയൻസ്, കൊമേഴ്സ് കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കേരള സർക്കാർ നൽകുന്ന സ്കോളർഷിപ്പാണ്. സ്കോളർഷിപ്പ് തുകയെന്ന് പറയുന്നത് ഡിഗ്രി വിഭാഗത്തിൽ ഉള്ളവർക്ക് പന്ത്രണ്ടായിരം രൂപ മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെയാണ്. പി ജി വിഭാഗത്തിലുള്ളവർക്ക് നാൽപ്പതിനായിരം രൂപ മുതൽ അറുപതിനായിരം രൂപ വരെയാണ്.
കൂടുതൽ വിശദാംശങ്ങൾക്ക് W W W dot collegiate D U dot Kerala dot government dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് prematric സ്കോളർഷിപ്പാണ്. സെക്കൻഡറി തലത്തിൽ പിന്നോക്ക ന്യൂനപക്ഷ സമുദായങ്ങളിൽപ്പെട്ട ഒൻപത് പത്ത് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കാണ് ലഭിക്കുന്നത്. പൊതുവിദ്യാലയങ്ങളോടൊപ്പം തന്നെ സർക്കാർ അംഗീകാരമുള്ള C B S E, I C S E സ്കൂളുകളിൽ പഠിക്കുന്നവർക്കും അർഹത ഉണ്ടായിരിക്കുന്നതാണ്. രക്ഷകർത്താക്കളുടെ വാർഷിക വരുമാനം രണ്ടര ലക്ഷം രൂപയിൽ കവിയരുത്. പെൺകുട്ടികൾക്ക് മുപ്പത് ശതമാനം മാറ്റിവെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തുകയെന്ന് പറയുന്നത് ആയിരം രൂപ മുതൽ ആറായിരം രൂപ വരെയാണ്. ക്ലാസ്, ഹോസ്റ്റൽ താമസമനുസരിച്ച് മാറ്റമുണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot education dot Kerala dot government dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പാണ്. ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ കോളേജ് കോഴ്സുകളിലെ പഠനത്തിൽ മികവ് കാണിക്കുന്ന പിന്നോക്ക ന്യൂനപക്ഷ സമുദായങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം രണ്ടര ലക്ഷം രൂപ വരെ ആയിരിക്കേണ്ടതാണ്. തുകയെന്ന് പറയുന്നത് മൂവായിരം രൂപ മുതൽ പതിമൂവായിരം രൂപ വരെ ആയിരിക്കുന്നതാണ്. കോഴ്സ് അല്ലെങ്കിൽ ഹോസ്റ്റൽ താമസം പരിഗണിച്ചും പഠന സാമഗ്രികൾക്കുള്ള ചിലവും ഭാഗികപരമായിട്ട് അനുവദിക്കുന്നതാണ്. കൂടുതൽ വിശദാംശങ്ങൾക്ക് W W W dot scholarship dot I T S school dot government dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് മെറിറ്റ് കം മീൻ സ്കോളർഷിപ്പാണ്. സാങ്കേതിക പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന ന്യൂനപക്ഷ സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡിഗ്രി അല്ലെങ്കിൽ പി ജി കോഴ്സുകളിൽ അർഹത ഉണ്ടായിരിക്കുന്നതാണ്. രക്ഷകർത്താക്കളുടെ വാർഷിക വരുമാനം രണ്ടര ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot M O M A scholarship dot N I C dot in എന്ന വെബ്സൈറ്റ് മുഖേന ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത് ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കുറച്ച് സ്കോളർഷിപ്പുകളുടെ വിശദാംശങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. കുടുംബ വരുമാനവും മാർക്കിൻ്റെ മികവും അടിസ്ഥാനമാക്കി higher secondary, degree, P G വിദ്യാർത്ഥികൾക്ക് നൽകുന്ന Joseph Mundassery scholarship, degree, P G professional കോഴ്സുകളിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്കായിട്ടുള്ള C H Muhammad Koya scholarship, nursing തുടങ്ങിയ വിവിധ പാരാമെഡിക്കൽ കോഴ്സുകൾക്കുള്ളവർക്ക് മദർ തെരേസ സ്കോളർഷിപ്പ്, പോളിടെക്നിക്കൽ കോളേജുകളിൽ മൂന്ന് വർഷ ഡിപ്ലോമ കോഴ്സിന് ചേർന്നവർക്ക് doctor A P J Abdul Kalam scholarship എന്നിവയ്ക്കും വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങൾക്ക് W W W dot minority welfare dot Kerala dot government dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് മുഖേന ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ ഇതിനുവേണ്ടി ഒരു പൊതു പോർട്ടലും തയ്യാറാക്കിയിട്ടുണ്ട്. സ്കോളർഷിപ്പിനുള്ള അപേക്ഷാ പ്രക്രിയ സുഗമമാക്കുന്നതിനുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും യു ജി സി തുടങ്ങിയ നാഷണൽ റെഗുലേറ്ററി സ്ഥാപനങ്ങളും നൽകുന്ന വിവിധ സ്കോളർഷിപ്പ് പദ്ധതികൾക്കുള്ള ഏകജാലക സംവിധാനമാണിത്. അപേക്ഷാ സമയം, യോഗ്യത, ആവശ്യമായിട്ടുള്ള രേഖകൾ തുടങ്ങിയവ മനസ്സിലാക്കുവാൻ കഴിയുന്നതിനോടൊപ്പം തന്നെ അപേക്ഷയുടെ തലസ്ഥിതിയും ട്രാക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.